സർക്കാർ നിയമങ്ങൾ കുരുക്കാക്കുന്നതായി ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഡിസംബർ ഇരുപത്തിയാറാം തീയതി മുതൽ ബൊഫെ സംവിധാനത്തിലേക്ക് കേറ്ററിംഗ് സ്ഥാപനങ്ങൾ മാറുമെന്ന് നേതാക്കൾ പറഞ്ഞു.
കേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ നിരോധിതമായി പ്രഖ്യാപിച്ചിരിക്കുന്ന paper glass, paper roll, disposable plate, plastic വാഴയില, ക്ലീൻ ഫിലിം, ഐസ്ക്രീം കപ്പുകൾ തുടങ്ങിയ സാധനങ്ങൾ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. കേറ്ററിംഗ് ബിസിനസ്സുകാരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഒരു ബദൽ സംവിധാനം സർക്കാർ ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല. ചെറിയ വർക്കുകളേക്കാൾ ഉപരി വലിയ വർക്കുകൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ത്തോളം സർക്കാർ നിരോധിതമായി പ്രഖ്യാപിച്ചിരിക്കുന്ന paper glass, paper roll, disposable plate, plastic വാഴയില, ക്ലീൻ ഫിലിം, ഐസ്ക്രീം കപ്പുകൾ തുടങ്ങിയ സാധനങ്ങൾ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. കാറ്ററിംഗ് ബിസിനസ്സുകാരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ ഒരു ബദൽ സംവിധാനം ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല. ഫുഡ് സപ്ലൈ ചെയ്യുന്ന മേഖലയ്ക്ക് ഇതൊരു വൻ തിരിച്ചടിയാണ്.
ഡൈനിങ് ടേബിളുകളിൽ ഫുഡ് സപ്ലൈ ചെയ്യുമ്പോൾ ക്ലീൻ ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റാത്തത് മൂലം പൊടികൾ വീഴാനും തണുത്തു പോകാനും മറ്റു പ്രാണികൾ വന്ന് വീഴാനും സാധ്യതകൾ ഏറെയാണ്. ഇത് തങ്ങളുടെ തൊഴിലിന് തിരിച്ചടിയുണ്ടാക്കും. എല്ലാ ഹാളുകളിലും ലൈസൻസും നിലവിൽ വെള്ളം ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റും ഹാളിലുണ്ടാകുന്ന ഉറവിട മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കി തരേണ്ടതാണ്. അനധികൃതമായി പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങളെ ഹാളുകളിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. സുരക്ഷിതമായി ഭക്ഷണം നൽകുന്നതിന് ഹാളുകളും ജനങ്ങളും കേറ്ററിംഗ് സ്ഥാപനങ്ങളും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ പദ്ധതി വിജയമാവൂ എന്നുമാണ് അസോസിയേഷൻ പറയുന്നത്. സർക്കാരിന്റെ തലതിരിഞ്ഞ നയത്തിനെതിരെ സമരം കൂടിയായിട്ടാണ് കേറ്ററിംഗ് സ്ഥാപനങ്ങൾ ഇരുപത്തി ആറ് മുതൽ ബൊഫെ സംവിധാനത്തിലേക്ക് മാറുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ രക്ഷാധികാരി Thomas Mathew, George Kutty, Philip, Charlie Mathew, Biju Joseph, Biju Sukumaran, Robin Varghese, Jason Joseph, Josy Chacko തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.